ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, പരിശുദ്ധ സഭയിലെ ദനഹാ കാലഘട്ടത്തിൻ്റെ അവസാനത്തിലെ മൂന്ന് നോമ്പിലേക്ക് പ്രവേശിക്കുന്ന ഞായറാഴ്ചയുടെ ചിന്തയിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. പരിശുദ്ധനായിരിക്കുന്ന ലൂക്കോസ് എവൻഗലിസ്ത എഴുതിയിരിക്കുന്ന സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വേദഭാഗങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട വേദഭാഗത്തിൻ്റെ ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്. നോമ്പിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ പരിശുദ്ധ സഭ മാനസാന്തരത്തിൽ കൂടെ ഒരു പുതിയ മനുഷ്യൻ്റെ രൂപാന്തരത്തിലേക്ക് മനുഷ്യ സമൂഹത്തെ ആത്മീകമായിട്ട് ഉണർത്തിയെടുക്കുവാനായിട്ടുള്ള ഒരുക്കത്തിൻ്റെ തുടക്കമാണ് പരിശുദ്ധ സഭയിലെ മൂന്ന് നോമ്പും വലിയ നോയമ്പും. ഈ പ്രധാനപ്പെട്ട ചിന്തയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു ചിന്തകൻ്റെ വാക്ക് ഒന്ന് ഉദ്ധരിച്ചിട്ട് ഇന്നത്തെ വേദഭാഗവുമായിട്ട് ചേർത്ത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആ ചിന്തകനെ പറഞ്ഞിരിക്കുന്ന ഒരു കോട്ടിങ് ഇപ്രകാരമാണ്: Lao Tzu, if you want to awaken all of humanity, then awaken all of yourself. If you want to eliminate the sufferings in the world, then eliminate all that is dark and negative in yourself. Truly, the greatest gift you have to give is that of your own self-transformation. ഈ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വേദഭാഗമെന്ന് പറയുന്നത് യഥാർത്ഥ ആത്മീക രൂപാന്തരം പ്രാപിച്ച ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. നോമ്പിൻ്റെ അനുഭവം എന്ന് പറയുന്നത് പൂർണ്ണമായിരിക്കുന്ന ആത്മീക അനുഭവത്തിൻ്റെ പൂർണ്ണതയിൽ ഒരു വ്യക്തിത്വമായിത്തീരുന്ന അനുഭവമാണ്. അപ്പോഴേ സമൂഹത്തിനും ലോകത്തിനും പൂർണ്ണമായിരിക്കുന്ന രൂപാന്തരം ഉണ്ടാകും. അതിൻ്റെ ആദ്യത്തെ പടിയായിട്ട് ഈ ചിന്തകൻ്റെ വാക്കുകളെടുത്ത് ഞാൻ പറയുവാനായിട്ട് ഉപയോഗിക്കുന്ന ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ ചിന്ത, awaken all of yourself. ജീവിതത്തിൽ ഒരു സമൂഹത്തിനെ, ഒരു മതത്തിനെ, ഒരു ജീവിതാനുഭവങ്ങൾക്ക് മാറ്റമുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സ്വയം ഒരു ഉണർവ്, ഒരു തിരിച്ചറിവുണ്ടാകണം. നോമ്പിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ ഒന്നാമത്തെ സംഗതി ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്വയം ഉൾക്കാഴ്ച, ഒരു തിരിച്ചറിവുണ്ടാകുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയാസവും സ്വയം തിരിച്ചറിയുന്ന മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളെ അല്ലെങ്കിൽ സ്വയം ഉൾക്കൊണ്ട് പരിവർത്തനത്തിന് വിധേയമാകുന്ന വ്യക്തിത്വങ്ങളുടെ അഭാവം ഇന്ന് ലോകത്തിൽ വളരെയധികം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ചും ഈ ആഴ്ചയിലെ വാങ്ങിപ്പോയ സർവ്വപിതാക്കന്മാരെയും ഓർക്കുന്ന ഒരവസരമാണ്. ആരായിരുന്നു പിതാക്കന്മാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വയം തിരിച്ചറിഞ്ഞ് സമൂഹത്തിനു വേണ്ടി തന്നെ തന്നെ ബലിയായി അർപ്പിക്കപ്പെട്ടവരാണ്. രണ്ടാമത്തെ അവിടെയുള്ള പ്രധാനപ്പെട്ട ചിന്തയെന്ന് പറയുന്നത് ഈ ലോകത്തിൽ സ്വയം തിരിച്ചറിയുന്നവനെ കൊണ്ട് സമൂഹത്തിനുണ്ടാകുന്ന മാറ്റം ലോകത്തിലുള്ള എല്ലാ അന്ധകാരത്തിൻ്റെ അനുഭവങ്ങളെയും നെഗറ്റീവായിരിക്കുന്ന വശങ്ങളെയും തൂത്തെറിയുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് to remove or eliminate all the darkness and negative effect in the society. അതിനെ ഒരു മനുഷ്യന് വേണ്ടുന്ന ഒന്നാമത്തെ സംഗതി തൻ്റെ ഉള്ളിലുള്ള അന്ധകാരത്തിൻ്റെ അനുഭവങ്ങളെ തിരിച്ചറിഞ്ഞ് നെഗറ്റീവായിരിക്കുന്ന വശങ്ങളെ മാറ്റിയെടുക്കാതെ ഒരു മനുഷ്യൻ ഒരിക്കലും സമൂഹത്തെ രൂപാന്തരപ്പെടുത്തുവാൻ പറ്റുകയില്ല. യഥാർത്ഥ ആത്മീക മനുഷ്യൻ ഉള്ളിലെ അന്ധകാരാവസ്ഥയെ തിരിച്ചറിഞ്ഞ് യഥാർത്ഥ പ്രകാശമാകുന്ന ക്രിസ്തുവിൻ്റെ ജീവിതാനുഭവത്തെ സ്വന്തം ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ട് അതിനനുസരിച്ച് എല്ലാം പോസിറ്റീവായിട്ട് തുറന്ന കണ്ണുകളോടെ തുറന്ന മനസ്സോടെ ജീവിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അത് പരിശുദ്ധ പിതാക്കന്മാരെ അനുസ്മരിക്കുന്ന ദിവസം അതാണ് ആ പിതാക്കന്മാരുടെ ജീവിതാനുഭവമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മൂന്നാമതായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്, ജീവിതത്തിലെ ഒരു മനുഷ്യനുണ്ടാകേണ്ട ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന മൂന്നാമത്തെ വശമെന്ന് പറയുന്നത് സെൽഫ് ട്രാൻസ്ഫോർമേഷൻ. പരിശുദ്ധ നോമ്പിൻ്റെ അനുഭവത്തിലേക്ക് സഭ പ്രവേശിക്കുന്ന അവസരത്തിൽ ഒരു വ്യക്തിയിൽ പൂർണ്ണമായിട്ടും ട്രാൻസ്ഫോർമേഷൻ മാത്രമല്ല, സെൽഫ് ട്രാൻസ്ഫോർമേഷൻ. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരുടെയും ചിന്തയെന്ന് പറയുന്നത് how we can able to transform others, മറ്റുള്ളവരെ മറ്റു സമൂഹങ്ങളെ എല്ലാം എങ്ങനെ രൂപാന്തരപ്പെടുത്താം എന്നുള്ളതാണ്. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷൻ ഓരോ നിമിഷവും അനുഭവിക്കാതെ ഒരു മനുഷ്യനും സമൂഹത്തിലെ വ്യതിയാനമുണ്ടാക്കുവാൻ പറ്റുകയില്ല. ആരായിരുന്നു പിതാക്കന്മാർ, മൽപ്പാന്മാർ? അവർക്ക് ഓരോ നിമിഷവും സെൽഫ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരവസ്ഥയിൽ സ്വയം കണ്ട് ഉള്ളിലെ അന്ധകാരാവസ്ഥയെ ദൂ മാറ്റി സ്വയം രൂപാന്തരത്തിൻ്റെ അനുഭവത്തിൽ മുഴുകിയിരുന്ന മനുഷ്യരാണ് സമൂഹത്തിലെ വ്യതിയാനം, സമൂഹത്തിൻ്റെ പുരോഗതി, സമൂഹത്തിലെ ആത്മീയ അനുഭവങ്ങളിലേക്ക് തലങ്ങളിലേക്ക് ഉയർത്തിയത്. ആ ഒരു ചിന്ത ഇന്നത്തെ ഈ വേദഭാഗവുമായിട്ട് ചേർന്ന്, പ്രത്യേകിച്ചും ലൂക്കോസ് എവൻഗലിസ്റ്റയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ പറയുന്ന ഭാഗങ്ങൾ, ഞാൻ അതിനെക്കുറിച്ച് സമയക്കുറവുകൊണ്ട് പറയാൻ പറ്റുകയില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം, ഇപ്രകാരമുള്ള ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്ന മാറ്റമാണ് അവൻ്റെ പ്രവർത്തന തലങ്ങളിൽ ഒരു ചെകിട്ടത്ത് അടിക്കുന്നവനെ മറ്റേ ചെവിടുകൂടെ കാണിച്ചു കൊടുക്കുന്ന ആ ഒരു ജീവിത അനുഭവത്തിലേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കട്ടെ. ഞാൻ പറയുന്നു, പ്രത്യേകിച്ചും നമ്മൾ പിതാക്കന്മാരെക്കുറിച്ച് ചിന്തിക്കുന്ന അവസരത്തിലെ വൃദ്ധനായ ശിമയോനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ശിമയോൻ ദേവാലയത്തിൽ വന്നു, ക്രിസ്തുവിനെ കണ്ടു, ക്രിസ്തുവിനെ കയ്യിലെടുത്തു, ക്രിസ്തുവിനെ ഉൾക്കൊണ്ടു, ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ലോകത്തിലെ പുതിയൊരു പ്രകാശമായിട്ട് മയൽത്തോയുടെ പെരുന്നാളിൽ ശിമയോൻ മാറുന്നുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടേതായിരിക്കുന്ന ജീവിതത്തിൽ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന അവസരത്തിൽ ക്രിസ്തുവിനെ കാണുവാനായിട്ടും ക്രിസ്തുവിനെ കയ്യിലെടുക്കുവാനായിട്ടും ക്രിസ്തുവിനെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്വീകരിക്കുവാനായിട്ടും സമൂഹത്തെ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാനായിട്ടുള്ള ഒരു ജീവിതങ്ങളായിട്ട് ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷൻ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ നോമ്പിലേക്കുള്ള പ്രവേശനം, മൂന്ന് നോമ്പിൻ്റെ ആചരണം, വലിയ നോയമ്പിൻ്റെ ആചരണം, സഭയിലെ പരിശുദ്ധ പിതാക്കന്മാരുടെയും മൽപ്പാന്മാരുടെയും ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു അനുഭവമായിട്ട് തീരും. അതായിരുന്നു പരിശുദ്ധ പിതാക്കന്മാരും മൽപ്പാന്മാരും നമ്മളെ കാണിച്ചു തന്നെ. ആ ഒരു ജീവിതത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്തുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം തൻ്റെ വലത്തുകരം നീട്ടി നമ്മെല്ലാം വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.